ഇന്നത്തെ ഈ മഴ പോലെ തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ ഒരു ദിവസവും. കൂടെ നല്ല എട്ടിൻ്റെ പണിയും. 10 മണിയായിട്ടും മോൻ്റെ ബസ് കാണാണ്ടായപ്പോഴാണ് മനസ്സിലായത് ബസ് പോയി എന്നുള്ളത്. പിന്നെ ഓട്ടോ വിളിച്ച് മോനെ സ്കൂളിലേക്ക് കൊണ്ടാക്കി കൊടുത്തു കേട്ടോ. മോനെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളൂ. അപ്പോൾ പോയി വന്നതിന് ശേഷം ഏകദേശം ഒരു 11 മണിയൊക്കെ ആവാറായിട്ടുണ്ടായി. അങ്ങനെ ഞാൻ പുട്ടും കടലൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്കൂളിലേക്ക് പോകണതിന് മുന്നേ തന്നെ ഞാൻ മോരുകറി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. അത് കാരണം ലഞ്ചിനുള്ള പണി ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീടൊക്കെ ക്ലീനാക്കാൻ നിന്നു. പിന്നെ വാഷ് ചെയ്യാനുള്ളതൊക്കെ മെഷീനിലിട്ടു. പിന്നെ ഇനി ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസാണ്. മോരുകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇങ്ങനെ പെരുംജീരകം ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വെച്ചിട്ട് തക്കാളി വാട്ടാൻ വെച്ചേക്കണം കേട്ടോ. ഇതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ്. അതേപോലെ തന്നെ മഴയൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി പോയി കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹസ്ബൻഡിനുള്ള ഫുഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കാനിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം റെഡി ആയതിന് ശേഷം ഞാൻ ഫുഡ് വിളമ്പി വെക്കുകയാണ് കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽസ് എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഈത്തപ്പഴച്ചാറാണ് കേട്ടോ. ഈത്തപ്പഴവും പിന്നെ നാരങ്ങയും മിക്സാണത്. പിന്നെ അയില വറുത്തത്, തക്കാളി ചട്നി, പിന്നെ മോരുകറി, പപ്പടം. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് അവിടെ ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിച്ചാലോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ്? മോര് കറിയും തക്കാളി ചമ്മന്തി. എനിക്ക് തക്കാളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോര് കറി നമ്മളെ വെള്ളരിക്കിട്ട് വെച്ച മോര് കറിയാണ് കേട്ടോ. അപ്പോൾ അതും തക്കാളി ചമ്മന്തിയും ഒക്കെ കൂടി മിക്സാക്കി പിന്നെ അച്ചാറിൽ നിന്നും കുറച്ചെടുത്ത് മീൻ വറുത്തതും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. ഞാൻ അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. എനിക്കങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴാണ് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യാറ്. അപ്പോൾ അത് കാരണം ഞാൻ അങ്ങനെയാണ് കഴിക്കാറ്. അപ്പോൾ എൻ്റെ ഈ വ്ളോഗും പിന്നെ എൻ്റെ ഫുഡും കറികളൊക്കെ ഇഷ്ടമായവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയുമായി ഇനിയും വരുന്നതായിരിക്കും.